ബാക്കിയുള്ളത് കൊണ്ടും അടുത്ത ദിവസം ഒരാഴ്ചക്കകോ അല്ലെ 10 ദിവസത്തിനകോ നമ്മളെന്താക്കും, വീണ്ടും കൂടി ബാക്കിയുള്ളത് പരിഹരിക്കുമെന്ന് പറഞ്ഞ് സലാത്ത് ചൊല്ലി പിരിഞ്ഞതാ.
ബാക്കിയുള്ളത് കൊണ്ടും അടുത്ത ദിവസം ഒരാഴ്ചക്കകോ അല്ലെ 10 ദിവസത്തിനകോ നമ്മളെന്താക്കും, വീണ്ടും കൂടി ബാക്കിയുള്ളത് പരിഹരിക്കും പറഞ്ഞ് സലാത്തിൽ പിരിഞ്ഞതാ.
അതൊക്കെ കഴിഞ്ഞ് പോയി അസർ കഴിക്കാൻ കയ്യെട്ടിയപ്പോണ്ട് ഇത് കാണുന്നു.
അതൊക്കെ കഴിഞ്ഞ് പോയി അസർ കഴിക്കാൻ കയ്യെട്ടിപ്പുണ്ട് ഇത് കാണുന്നു.
പള്ളി ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ കാണിച്ചിരുന്ന ഇതാണ്.
പള്ളി ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ കാണിച്ചിരുന്ന ഇതാണ്.
ഏത് അവിടെ കശപിച്ചുണ്ടാവും, എന്താ പൊട്ടി എന്താ പറഞ്ഞാൽ പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു.
ഏത് അവിടെ കശപിച്ചുണ്ടാവും, എന്താ പൊട്ടി, എന്താ പറഞ്ഞാല് പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു.
പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരിയുണ്ട് പറഞ്ഞു കേട്ടാൽ.
പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരി പറഞ്ഞു കേട്ടാൽ എന്താ ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
എന്താ ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അത് പറയേണ്ട ആളത് പറഞ്ഞല്ലോ, സമാധാനത്തോടെ കഴിഞ്ഞു.
അത് പറയേണ്ട ആളത് പറഞ്ഞല്ലോ, സമാധാനത്തോടെ കഴിഞ്ഞു.
പിന്നെ കുഴപ്പമുണ്ടാക്കുക, പിന്നെ കുഴപ്പമുണ്ടാക്കുക.
പിന്നെ കുഴപ്പമുണ്ടാക്കുക, പിന്നെ കുഴപ്പമുണ്ടാക്കുക.
എന്താ പയ്യന്?
എന്താ പയ്യന്?
അത് ഈ വാപ്പി കുട്ടികളുടെ കുഴപ്പമായിരിക്കും.
അത് ഈ വാപ്പ കുട്ടികളുടെ കുഴപ്പമായിരിക്കും.
അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന കുട്ടികൾ.
അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന കുട്ടികൾ, കുറെ വഹാബികളും അതിന് കൂടിക്കൊടുത്തുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക.
കുറേ വഹാബികളും അതിന് കൂടിക്കൊടുത്തുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക. അപ്പം മീഡിയ വണ്ണാണത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പം മീഡിയ വണ്ണാണത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.
മീഡിയ വണ്ണ് ആരാണത്?
മീഡിയ ആരാണത് മീഡിയ വൺ എന്ന് പറഞ്ഞാല് മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട് ഇപ്പം.
മീഡിയ വണ്ണ് എന്ന് പറഞ്ഞാൽ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട് ഇപ്പം. ആ സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട്.
സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട്.
അത് വലിയൊരു പ്രശ്നമല്ലേ?
അത് വലിയൊരു പ്രശ്നമല്ലേ?
അവർ ലീഗിനെ നശിപ്പിക്കല്ലോ.
അവര് ലീഗിനെ നശിപ്പിക്കല്ലോ.
അവർ വഞ്ചത്തെ പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല.
അവർ വഞ്ചത്തെ പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല.
അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്.
അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്.
ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖനം എഴുതിയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നമ്മുടെ സുപ്രഭാതത്തിൽ.
ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖനം എഴുതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുപ്രഭാതത്തിൽ.
ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്.
ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്.
കാരണം ജമാഅത്തെ ഇസ്ലാമി 940-ന് ശേഷം ഇവിടെ ഉണ്ടായതിന് ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല.
കാരണം ജമാഅത്തെ ഇസ്ലാമി 940-ന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല.
എന്താ ഇറങ്ങാതിരുന്നത്?
എന്താ ഇറങ്ങാതിരുന്നത്?
സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാണ്.
സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാ.
എവിടെ ഉണ്ടവര്?
എവിടെ ഉണ്ടവര്?
എവിടെയില്ല.
എവിടെയില്ല.
അവരിങ്ങനെ കുറേ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിൻ്റെ കുളമ്പടി കാട്ടണമെന്നൊക്കെ കുറേ വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല.
അവരിങ്ങനെ കുറെ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിന്റെ കുളമ്പടി കാലത്തൊക്കെ കുറെ വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല.
മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു.
ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു.
ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പം അന്ന് തങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളാണ്, അദ്ദേഹം രണ്ടു കൂട്ടരും വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട് നിന്ന്.
ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പം തങ്ങൾ തങ്ങളാണ്, അദ്ദേഹം രണ്ടു കൂട്ടരും വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട് നിന്ന്.
അപ്പം ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആൾക്കാണ് ആക്ഷേപം വന്നത്.
അപ്പൊ ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം വന്നത്.
വേറും ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു.
വേറെ ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതിന് അവരെ ഭാഗത്തുനിന്ന് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു.
അപ്പൊ അതിന് അവരെ ഭാഗത്ത് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു.
അന്ന് നമ്മൾ സയ്യിദുൽ ഉലമ ഉണ്ട്, അതുപോലെ ആലിക്കുട്ടി മലിയാരുണ്ട്, മറ്റേ ഭാഗത്തുനിന്ന് ലീഗിൻ്റെ എല്ലാ നേതാക്കളുണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
അതുപോലെ ആലിക്കുട്ടി മലിയാരുണ്ട്, മറ്റേ ഭാഗത്ത് ലീഗിന്റെ എല്ലാ നേതാക്കളുണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എന്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്.
അതിൻ്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്.
അത് വ്യാപകമാകാൻ പറ്റില്ല, അതെൻ്റെ കടമയാണ്.
അത് വ്യാപകമാകാൻ പറ്റില്ല, അതെന്റെ കടമയാണ്.
ഇപ്പം രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തിൽ എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ലോ മറ്റു ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ലേ ഉള്ളത്?
രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തിൽ എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ലോ മറ്റേ ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ലുള്ളത്?
അവർ വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോൾ അങ്ങനെയാണ്.
അവർ വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോൾ അങ്ങനെയാണ്.
ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്.
ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്.
അതുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ സതുദ്ദേശം കൂടെ എഴുതിയതാണ്.
അതുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ സതുദ്ദേശം എഴുതിയതാണ്.
എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു.
എന്ന് പറഞ്ഞതിന്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു.
അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും.
മുസ്ലിം ലീഗിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും.
മുസ്ലിം ലീഗിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും.
അതിൻ്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളത് അംഗീകരിച്ചു.
അതിൻ്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളത് അംഗീകരിച്ചു.
ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട്
ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട്
അംഗീകരിച്ചു.
അംഗീകരിച്ചു.
ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടേ, അംഗീകരിച്ചു, അത് ശരിയാണ്, അത് ഒരു സമസ്തക്കാരൻ നിലക്ക് അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടേ, അംഗീകരിച്ചു, അത് ശരിയാണ്, അത് സമസ്തക്കാരൻ നിലക്ക് അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്.
ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്.
അതാരെയും ഒളിച്ച് കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല.
അതാരെയും ഒളിച്ച് കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല.
യഖാഫൂന ലൗമത്ത ലായിം എന്നാണ്, ആരും പേടിക്കേണ്ടതില്ല.
യഖാഫൂന ലൗമത്തലായും എന്നാണ്. ആരും പേടിക്കേണ്ടതില്ല.
അതാണ് സുന്നത്ത് ജമാഅത്ത്.
അതാണ് സുന്നത്ത് ജമാഅത്ത്.